വയനാട്ടിൽ മാത്രമല്ല, സംസ്ഥാനത്തുടനീളം മഴ കനക്കുകയാണ്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ആലുവയിൽ വീടുകളിലും കടകളിലും വെള്ളം കയറിയിരിക്കുന്നു. ഇടപ്പള്ളിയിൽ ദേശീയപാതയിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശൂർ, എറണാകുളം ജില്ലകൾക്കാണ് അതിശക്ത മഴ മുന്നറിയിപ്പ്. സജോ ദേവസ്യ കൊച്ചിയിൽ നിന്നും സാന്ത്വന സാജു തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകും. ആദ്യം സാന്ത്വനയിലേക്കാണ്. സാന്ത്വന, പുതിയ മഴ മുന്നറിയിപ്പ്, 5 ദിവസത്തേക്ക് ശക്തമായ മഴ എന്നുള്ളതാണ്. എന്താണ് തലസ്ഥാനത്തെ ഒരു കാഴ്ച?
സ്മൃതി, ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ഒഡീഷ തീരത്തോട് ചേർന്നിട്ടാണ് നിലവിൽ ഒരു ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നത്. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് നിലവിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട് സ്മൃതി. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിലവിലെ അലേർട്ട് പ്രകാരം ഇന്നും നാളെയും മാത്രമാണ് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വന്ന അലേർട്ട് പ്രകാരം 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അതുപോലെ തന്നെ 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് നൽകിയിരിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശൂർ, എറണാകുളം ജില്ല, ഈ 6 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ രാത്രിയും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിൽ പ്രവചിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ യെല്ലോ അലേർട്ടുള്ള ജില്ലകൾ നോക്കുകയാണെങ്കിൽ മലപ്പുറം, പാലക്കാട്, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ഈ 5 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ രാത്രി വൈകി ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. നാളത്തെ അലേർട്ടുകൾ നോക്കുകയാണെങ്കിൽ നാളെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള 9 ജില്ലകളിൽ, അതായത് മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും മഴ കൂടുതലായി ലഭിക്കാനുള്ളൊരു സാധ്യതയാണ് നാളെയും ഉള്ളത്. ഇപ്പോൾ നാളെ പുതിയ അലേർട്ട് വരുമ്പോൾ ഈ അലേർട്ടുകൾ മാറാനുള്ള സാധ്യത തന്നെയാണ് സ്മൃതി നിലവിൽ കാണുന്നത്. തലസ്ഥാനത്തും അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിലും ഒന്നും വലിയ രീതിയിലുള്ള മഴ നിലവിൽ ലഭിക്കുന്നില്ല. പക്ഷേ കടൽക്ഷോഭം പലയിടങ്ങളിലും രൂക്ഷമായി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാ തീരപ്രദേശങ്ങളിലും തന്നെയുണ്ട്. അതുപോലെ തന്നെ ശക്തമായ കാറ്റും പലയിടങ്ങളിലും വീശുന്നുണ്ട്. 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിലാണ് നിലവിൽ കാറ്റ് വീശുന്നത്. നാളെയൊക്കെ തന്നെയും ഈ കാറ്റിന്റെ ശക്തി കൂടാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്.
ശരി സജോ, എന്താണ് കൊച്ചിയിലെ സ്ഥിതി?
അതുകൊണ്ട് തന്നെ
പ്രത്യേകിച്ച് കടലോര മേഖലകളിൽ എല്ലാ സമയത്തും മഴ ശക്തമാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകാറുള്ളതാണ്. ഇപ്പോൾ മഴ തോർന്നിട്ടില്ല എന്ന് കൊച്ചിയിൽ.
സ്മൃതി, ഇപ്പോൾ മഴ അല്പം മാറി നിൽക്കുകയാണ്. പൊതുവിൽ അത് ആശ്വാസകരം എന്ന് പറയേണ്ടി വരും. അതേസമയം ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഉച്ചവരെ അതിശക്തമായ മഴയാണ് കൊച്ചി നഗരത്തിലും എറണാകുളം ജില്ലയുടെ വിവിധയിടങ്ങളിലും ലഭ്യമായത്. നഗരത്തെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. കാരണം താഴ്ന്നയിടങ്ങളിൽ മിക്കയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ആലുവ പുളിഞ്ചോട്, ആലുവ റെയിൽവേ സ്റ്റേഷൻ ഭാഗം, ഇടപ്പള്ളി പ്രദേശം തുടങ്ങി താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ്. വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിയുണ്ട്. അതേസമയം തീരദേശ മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിഗുരുതരമായ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ വഴിമാറിയില്ല എന്ന് പറയേണ്ടതുണ്ട്. മലയോര മേഖലയിലും അതിശക്തമായ മഴയുണ്ട്.
കർശനമായ ജാഗ്രതാ മുന്നറിയിപ്പ് ഇതിനകം ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. ഒപ്പം ജില്ലാ ഭരണകൂടവും നൽകുന്നുണ്ട്. അതായത് നാളെയും സമാനമായ രീതിയിൽ തീവ്ര മഴ, രാത്രിയും പുലർച്ചെയും നാളെയും ഒക്കെ തീവ്ര മഴയ്ക്കുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെയുള്ള ജാഗ്രതാ മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് അടക്കം നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ കൊച്ചിയെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി എടുത്തു പറയേണ്ടത്, കനത്ത മഴയും വെള്ളക്കെട്ടും ഇടറോഡുകളിലെ ഗതാഗതം പൂർണ്ണമായും മുടങ്ങിയതോടുകൂടി നഗരത്തിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കും രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പലയിടത്തും മണിക്കൂറുകൾ നീളുന്ന ക്യൂ ഒക്കെ രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾക്കൊരല്പം മാറ്റമുണ്ട്. മഴയൊരല്പം മാറി നിൽക്കുകയാണ്. പൊതുവിൽ ഇടവിട്ട മഴ മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾക്കൊരല്പം ആശ്വാസമുണ്ട്. വെള്ളക്കെട്ട് പലയിടങ്ങളിലും കുറഞ്ഞിട്ടുണ്ട്. പലയിടത്തും വെള്ളം ഇറങ്ങിപ്പോയി, കടൽ വെള്ളം എടുക്കുന്ന സാഹചര്യമുണ്ട്. വെള്ളം ഇറങ്ങി തുടങ്ങിയ സാഹചര്യമൊക്കെ മിക്കവാറും ഇടങ്ങളിലുണ്ട്. അത് ആശ്വാസകരമാണ്. പക്ഷേ കർശന ജാഗ്രതാ മുന്നറിയിപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഭരണകൂടവും നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, സജോ ദേവസ്യം, സ്വാന്തന സജുമാണ് വിവരങ്ങൾ നൽകിയത്.